പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം സാക്ഷിയായത് അടിമുടി പാളിപ്പോയ പ്രതിപക്ഷ സമരങ്ങൾക്കാണ്. പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സഭയിൽ രണ്ട് എം എൽ എമാർ സത്യാഗ്രഹം ഇരുന്നതാണ് ഇതിൽ പ്രധാനം. നടപടിയെടുക്കുന്നത് വരെ സമരമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി. എന്നാൽ രണ്ട് ദിവസത്തിനകം സമരം അവസാനിപ്പിച്ച് ആരോടും പറയാതെ സഭയിൽ കയറി അപഹാസ്യരാവുകയായിരുന്നു പ്രതിപക്ഷം. നിയമസഭാ സമ്മേളനം ആരംഭിച്ച ആദ്യ ദിനമായ സെപ്റ്റംബർ പതിനാറിന് പോലീസ് അതിക്രമങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. വിഷയം ചർച്ചയ്ക്കെടുത്തതോടെ പ്രതിപക്ഷത്തിന്റെ പൊള്ളയായ വാദങ്ങൾ പാളിപ്പോയി. പിന്നാലെ ജാള്യത മറയ്ക്കാനായി എം എൽ എമാരുടെ സമര നാടകം. രണ്ട് നിന്നില്ല പ്രതിപക്ഷ എം എൽ എമാരുടെ സത്യാഗ്രഹം. ഒന്നും മിണ്ടാതെ സമരം അവസാനിപ്പിച്ച് ആരും അറിയാതെ എം എൽ എമാർ സഭയിൽ കയറിയിരുന്നു. അംഗങ്ങൾ സമരം അവസാനിപ്പിച്ചതിനെ കുറിച്ചോ നിയമസഭയിൽ തിരികെ കയറിയതിനെ കുറിച്ചോ സ്പീക്കറെ അറിയിക്കാനും പ്രതിപക്ഷ നേതാവും തയ്യാറായില്ല. തൊട്ടതെല്ലാം പിഴച്ച പ്രതിപക്ഷത്തെയാണ് ഈ സഭാ സമ്മേളന കാലയളവിൽ ഉടനീളം കാണാനായത്. നാല് അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ പ്രതിപക്ഷം ക്ഷീണിച്ചു. ഭരണപക്ഷത്തിനെതിരെ വിഷയങ്ങൾ കണ്ടെത്താൻ പോലും കഴിയാതെ കുടുങ്ങിയ പ്രതിപക്ഷം ഏറ്റെടുത്ത സമരങ്ങളിൽ നിന്ന് പോലും ഒളിച്ചോടിയതോടെ കൂടുതൽ അപഹാസ്യരായി. പ്രതിപക്ഷ പ്രവർത്തനം എങ്ങനെയാകരുതെന്ന് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയാണ് പതിനാലാം സമ്മേളനം സമാപിച്ചത്. ജപ്തിയിലൂടെ ജനങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടുന്ന സാഹചര്യം അവസാനിപ്പിക്കുന്നതിനുള്ള ബില്ല്, സർക്കാർ സേവനം ജനങ്ങളുടെ അവകാശമാക്കുന്ന ബില്ല്, അധിക ഭൂമിക്ക് ഉടമസ്ഥാവകാശം നൽകുന്ന ബില്ല് എന്നിവയടക്കം സുപ്രധാന ബില്ലുകളാണ് സഭ പാസാക്കിയത്. സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന നിയമനിർമ്മാണങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്താനോ നിർദ്ദേശം മുന്നോട്ട് വെക്കാനോ ഉള്ള അവസരമാണ് പ്രതിപക്ഷം ഇതിലൂടെ നഷ്ടപ്പെടുത്തിയത്. സമ്മേളനം ആരംഭിച്ച സെപ്റ്റംബർ പതിനഞ്ച് മുതൽ തികഞ്ഞ ജനാധിപത്യപരമായ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. പ്രതിപക്ഷം നോട്ടീസ് നൽകിയ നാല് അടിയന്തര പ്രമേയങ്ങളിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായി. എന്നാൽ തുടർ ദിവസങ്ങളിൽ അടിയന്തര പ്രമേയ നോട്ടീസ് പോലും നൽകാതെ സഭാ നടപടി അലങ്കോലമാക്കുന്ന സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. ജനങ്ങളെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങൾ സർക്കാരിന്റെ മുന്നിലെത്തിച്ച് പരിഹാരം കാണാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. അവസാന ദിനങ്ങളിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം മറയാക്കി ചോദ്യോത്തര വേള തന്നെ തടസ്സപ്പെടുത്താനുള്ള നീക്കം പ്രതിപക്ഷം നടത്തി. പ്രതിപക്ഷാംഗമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന പീഡന ഗർഭഛിദ്ര ആരോപണങ്ങളും മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയതടക്കമുള്ള വിഷയം സഭയിൽ ചർച്ചയാകുമെന്ന ഭയവും പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണത്തിന് പിന്നിലുണ്ടായിരുന്നു.